നമ്മളൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്, അത് ക്ലീൻ ആയ ഒരു ബോട്ടിൽ കിട്ടുകയാണെങ്കിൽ അതൊരു ഗോൾഡ് മൈനാണ്. ഇന്ന് ഒരുപാട് വാല്യൂ അഡീഷൻ ചെയ്യാം. പക്ഷെ അതൊരു ഫുഡ് വേസ്റ്റിനായിട്ട് ഒരു അല്ലെങ്കിൽ വേറെ സാധനത്തിനായിട്ട് മിക്സ് ചെയ്തിട്ട് വരുമ്പോൾ അതിന് കോസ്റ്റ് ഇൻക്രീസ് ഭയങ്കര ഹൈ ആണ്. അപ്പോൾ അതൊരു കമ്പനിക്ക് ഞങ്ങളിപ്പോൾ പ്രോസസ്സ് ചെയ്ത് കൊടുത്താലും നാളെ ഒരാൾക്ക് റീസൈക്കിൾഡ് സാധനം ഉപയോഗിക്കുമ്പോൾ അവരുടെ കോസ്റ്റ് ഒരുപാട് ഹൈ ആണ്. അതിനേക്കാളും നല്ല അവർ യൂസ് ചെയ്യാതിരിക്കുക ചെയ്യുക. കാരണം പുതിയ സാധനം യൂസ് ചെയ്യുന്നതായിരിക്കും അവർക്ക് ബെറ്റർ.
നാട്ടിൽ ഇതിനെക്കുറിച്ചൊരു കളിയാക്കലുണ്ട്, കവറെല്ലാം കഴുകിയിട്ട് കൊടുക്കണം അങ്ങനത്തെ ഒരു.
അതെ, പക്ഷേ നമ്മൾ എന്തിനെ കഴുകിയിട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളൊരു സാധനം ഒരു ഇപ്പോൾ കവറായാലോ അല്ലെങ്കിൽ ഒരു ബോട്ടിലായാലോ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഒന്നും ഉണ്ടാവില്ലല്ലോ, അത് ക്ലീൻ അല്ലേ?
ആണ്.
അത് അതേപോലെ കൊടുത്താൽ നമ്മൾ ഫുഡ് വേസ്റ്റിൻ്റെയോ മറ്റേൻ്റെയോ കൂടെ മിക്സ് ചെയ്യാതെ നമ്മളത് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഓരോന്നിനും ഓരോ രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യണ്ട. ആ ഒരു എഡ്യൂക്കേഷൻ നമുക്ക് താഴോട്ട് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ ഏത് രാജ്യത്തും ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല.
നിങ്ങൾ ഖത്തറിൽ ചെയ്ത പോലെ ഒരു പക്ഷേ കുട്ടികളിൽ നിന്ന് തുടങ്ങണം.
നമ്മൾ ഖത്തറിൽ, അതെ, ഖത്തറിൽ നമ്മൾ കണ്ടിട്ട് പല ആൾക്കാരും ചെയ്യുന്ന അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആയിരുന്നു നെതർലാൻഡ്. ഒരു സമയത്ത് വേസ്റ്റിൻ്റെ ഒരു പ്രോബ്ലമാറ്റിക് കൺട്രി ആയിരുന്നു. ഇന്ന് വൺ ഓഫ് the best രീതിയിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന ഒരു കൺട്രിയാണ്. അവർ they went to the source. Okay, പല സ്ഥലത്തും അവർ പെയിനലൈസിങ് ചെയ്തിട്ടുണ്ട്, പല സ്ഥലത്തും അവർ ആളുകൾ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിൽ പോലും ഇന്ന് അവർ വളരെ നന്നായിട്ട് ചെയ്യുന്നൊരു രാജ്യമാണ്. അപ്പോൾ അതേപോലെ എല്ലായിടത്തും ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്, ചെയ്യാൻ പറ്റാത്തൊരു സാധനമൊന്നുമല്ല. എല്ലാ സ്ഥലത്തും വേസ്റ്റ് ജനറേഷൻ ഉണ്ട്.
അതിൽ ഇനിയും ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളത്.
100%.